നമസ്കാരം പ്രിയമുള്ളവരെ, എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിൽ സെന്റ് റീത്ത സ്കൂളിലെ തട്ടവുമായി ബന്ധപ്പെട്ട വിവാദം അത് കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ കത്തിപ്പടരുകയാണ്. ഇപ്പോൾ ഇതോടനുബന്ധിച്ചൊരു പുതിയ വിവാദം കൂടി ആളിക്കത്തുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി എത്തിയ എറണാകുളം DCC president Muhammad ഷിയാസും എറണാകുളം MP Hibi ഈഡനും ആ പെൺകുട്ടിയുടെ പിതാവിനെ കൊണ്ട് നിർബന്ധിച്ച് ആ സ്കൂളിൽ നിന്ന് TC വാങ്ങിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാസയ്ക്ക് അനുകൂലമായിരുന്നു മുഹമ്മദ് ഷിയാസിന്റെയും ഒപ്പം ഹൈബി ഈഡന്റെയും ഇടപെടലുകൾ എന്ന വലിയ വിവാദം ഇന്ന് ചില സൈബറിടങ്ങളിലൊക്കെ ഇങ്ങനെ മുഴങ്ങിക്കേൽക്കുന്നുണ്ട്. ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ ഇങ്ങനെ പാസ് ചെയ്തു പോകുന്നുണ്ട്. പ്രത്യേകിച്ചും സിറാജിൽ, AP സുന്നികളുടെ മുഖപത്രമായ സിറാജിൽ ഇതുമായി ബന്ധപ്പെട്ട റഹ്മത്തുള്ള സഖാഫിയുടെ ഒരു ലേഖനവുമുണ്ട്. അദ്ദേഹം പറയുന്നത് മൗലിക അവകാശമായ വസ്ത്രധാരണം അതിൻ്റെ അവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ മുഹമ്മദ് റിയാസും ഹൈബി ഈഡനും ഇടപെട്ടു എന്നതാണ്. മാത്രമല്ല, അദ്ദേഹം ഈ പ്രശ്നത്തിൽ ഇടപെട്ടതിന് അമാന്തിച്ചു. മുസ്ലിം ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതിനെതിരെ ഒരു പരാമർശമുണ്ടാകുന്നത് വൈകി എന്ന രീതിയിലുള്ള ഒരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. എൻ്റെ ഒരു നിരൂപണത്തിൽ വരുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, വളരെ ക്രിയാത്മകമായിട്ടാണ് ഹൈബി ഈഡനും ഒപ്പം മുഹമ്മദ് ഷിയാസും ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുള്ളത്. നേരത്തെ ഈ മുനമ്പത്ത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ ഹൈബി ഈഡൻ വഖഫ് ബോർഡിന്റെ ഭാഗത്തു നിന്നു എന്നതിന്റെ പേരിൽ വലിയ ആരോപണം ക്രിസംഗികളുടെയും സംഘികളുടെയും ഭാഗത്തു നിന്നുണ്ടായി. അന്ന് ഹൈബി ഈഡനെ സുഡാപ്പി എന്നാണ് വിളിച്ചതെങ്കിൽ ഇന്ന് അദ്ദേഹം ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് ഇടപെട്ടതിനെ ഒരു വിഭാഗം ആൾക്കാർ അദ്ദേഹത്തെ ക്രിസംഗി എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നുണ്ട്. നമ്മൾ ഈ വാസ്തവം ഒന്ന് പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ചും ഈ സംഭവങ്ങളൊക്കെ ക്രിയേറ്റാണ്, ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വിടുന്നതാണ്. അടുത്ത നിയമസഭാ ഇലക്ഷൻ പടിവാതിലെത്തി നിൽക്കുകയാണ്. അതിന് ലാഭമുണ്ടാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി സംഘികളും അവരുടെ അടിമവേല ചെയ്യുന്ന ക്രിസംഗികളും കൂടി ഉണ്ടാക്കി വിടുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണിത്. നമ്മൾ ഈ കാര്യങ്ങൾ പഠിക്കുമ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെടാനുള്ള ഏറ്റവും പരമപ്രധാനമായ കാരണങ്ങളിലൊന്ന് ഒരു വിഭാഗം ക്രൈസ്തവർ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ടിട്ടു എന്നതാണ്. പക്ഷേ ഉത്തരേന്ത്യയിൽ അതിനുശേഷം ഒരുപാട് സംഭവവികാസങ്ങൾ നടന്നു. ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടു, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടു, കന്യാസ്ത്രീ മഠങ്ങൾ ആക്രമിക്കപ്പെട്ടു, കത്തോലിക്ക സഭയുടെ വസ്തുവകകളൊക്കെ ആക്രമിക്കപ്പെട്ടു. കേരളത്തിൽ നിന്നും ആ പ്രദേശത്തേക്ക് ഉത്തരേന്ത്യയിലേക്ക് മിഷനറി പ്രവർത്തനത്തിന് പോയ ഒരുപാട് ആളുകൾ ആക്രമിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ആളുകൾ നേരത്തെ BJPക്ക് അനുകൂലമായി ചിന്തിച്ചിരുന്നെങ്കിൽ അവരൊക്കെ BJPക്ക് എതിരായി ചിന്തിക്കുന്നതിന് കാരണമായി അവരവരുടെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടി വിശ്വാസങ്ങളിലേക്ക്, പ്രത്യേകിച്ചും കോൺഗ്രസിലോട്ടൊക്കെ മടങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അത് BJP തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഈ ക്രൈസ്തവ മുസ്ലിം വിഭാഗീയത ഉണ്ടാക്കി നഷ്ടപ്പെട്ടു പോയ ഒരു വിഭാഗം BJP വോട്ടുകൾ തിരികെ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുണ്ട് BJP. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് BJP അടുത്ത തവണ തൃശ്ശൂർ പാർലമെന്റിന് കീഴിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ 5 എണ്ണമെങ്കിലും ലക്ഷ്യമാക്കുന്നുണ്ട്. ആ 5 എണ്ണം വിജയിക്കണമെങ്കിൽ അത്യന്താപേക്ഷിതമായിട്ട് ക്രൈസ്തവ വോട്ടുകളിൽ ഒരു വിഭാഗമെങ്കിലും BJPക്കൊപ്പം നിൽക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ പ്രശ്നത്തിൽ ആദ്യമായി ചാടി വീണത്, ഈ എല്ലിൻ കഷ്ണം കണ്ട പട്ടിയെപ്പോലെ ആദ്യം ചാടി വീണത് ഷോൺ ജോർജ് ആയിരുന്നു. ഷോൺ ജോർജും ഈ എറണാകുളം ജില്ലയ്ക്ക് അടുത്തുള്ള കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറ് എന്ന സീറ്റ് നോക്കി വെച്ചിട്ടുണ്ട്. തൻ്റെ പിതാവ് വിഷം ജോർജ് മത്സരിച്ചിരുന്ന ഒരു സീറ്റാണ്. പക്ഷേ ഇത്തവണ PC George മത്സരിക്കുവാൻ സാധ്യതയില്ല. ഷോൺ ജോർജാണ് മത്സരിക്കുന്നത്. ഒരു വിഭാഗം ക്രൈസ്തവ വോട്ടുകൾ സമാഹരിച്ചു കഴിഞ്ഞാൽ ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള 5 നിയമസഭാ സീറ്റുകളും ഒപ്പം BJPക്ക് ഈ പൂഞ്ഞാറിൽ ഷോൺ ജോർജിനെ വിജയിപ്പിച്ചെടുക്കുവാൻ കഴിയും. അതിനുവേണ്ടിയുള്ള ചില രാഷ്ട്രീയ തന്ത്രങ്ങളാണ് BJP പള്ളുതുരുത്തിയിൽ നടത്തുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്, അതിന് BJPക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള അവസരങ്ങൾ തടുത്തുകൊണ്ടാണ് ഹൈബി ഈഡനും ഒപ്പം മുഹമ്മദ് ഷിയാസും ആ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമാകുന്നതാണ്. പ്രത്യേകിച്ചും ഒരു സീറ്റ് എങ്കിലും BJP നേടിയാൽ, ഇപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു 7 സീറ്റ് തൃശ്ശൂരിലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ക്രൈസ്തവ മുസ്ലിം പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഊതിപ്പീർപ്പിച്ച് തൃശ്ശൂരിലെ ഒരു 5 സീറ്റും പൂഞ്ഞാറുമൊക്കെ പിടിച്ചെടുത്താൽ ഒരു 6ഓ 7ഓ സീറ്റൊക്കെ BJPക്ക് നേടുവാൻ കഴിയും. അങ്ങനെ 6ഓ 7ഓ സീറ്റൊക്കെ നേടിക്കഴിഞ്ഞാൽ BJPക്ക് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാകും ഇവിടെ. പ്രത്യേകിച്ചും LDFനോടും UDFനോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷികളൊക്കെ മറുകണ്ഠം ചാടും. BJP വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാകും. നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് രാഷ്ട്രീയ ചരിത്രം പഠിച്ചാൽ BJP ആദ്യമൊക്കെ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ആസാമിലായാലും അതുപോലുള്ള സ്റ്റേറ്റുകളിലൊക്കെ ആയാലും BJP സീറോയിൽ നിന്ന് ഗെയിമോട് കൂടി, വ്യക്തമായ ഗെയിം പ്ലാനോട് കൂടി തന്നെ അവർ മുന്നോട്ട് വരുന്ന ഒരു കാര്യം നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയുള്ള രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് തടയിടുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി, വളരെ സതുദ്ദേശത്തോടു കൂടിയാണ് ഹൈബി ഈഡനും ഒപ്പം മുഹമ്മദ് ഷിയാസും ഒക്കെ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമാണ്. പക്ഷേ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ചില പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാകുന്നത് മതേതര പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഹൈബി ഈഡന്റെയും അതുപോലെയുള്ള ആളുകളുടെയും ഒക്കെ ഇടപെടലുകളെ സംശയത്തോടെ നോക്കേണ്ട കാര്യമില്ല എന്ന് വ്യക്തമാകുകയാണ്. പ്രത്യേകിച്ചും നമ്മൾ ഈ സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഉള്ള ആരോപണങ്ങൾ, അതായത് സമസ്ത പറയുന്നത് മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് എന്നാണ്. ഹൈബി ഈഡനും ഒപ്പം ഈ മുഹമ്മദ് ഷിയാസുമൊക്കെ ഇടപെട്ട് ആ കുട്ടിയുടെ പിതാവിനെ കൊണ്ട് അവിടെ നിന്ന് TC വാങ്ങിച്ച് മറ്റൊരു സ്കൂളിലേക്ക് ചേർക്കുവാനുള്ള ഒരു ശ്രമം നടത്തിയത്. അവർ ചെയ്തതെന്ന് വെച്ചാൽ സംഘപരിവാരത്തിന് അവിടെ കളിക്കുവാനുള്ള ഗെയിം ചെയ്ത് സീറ്റുകൾ നേടുവാനുള്ള ഒരു തന്ത്രം പൊളിക്കുകയായിരുന്നു എന്നാണ്. ഏറ്റവും പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണത്. ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തുകൊണ്ട് വലിയ ഒരു അപകടം ഭാവിയിൽ ഉണ്ടാകാതിരിക്കുവാനുള്ള ക്രിയാത്മകമായ ചില ഇടപെടൽ. കാരണം നമുക്കറിയാം 7ഓ 8ഓ സീറ്റുകളൊക്കെ BJP ഒരു സ്റ്റേറ്റ് നേടിക്കഴിഞ്ഞാൽ പോലീസും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ എപ്പോഴും സംഘപരിവാരത്തിന് അനുകൂലമായി നിൽക്കത്തുള്ളൂ. ഇപ്പോൾ തന്നെ ഒരു സീറ്റ് പോലും ഇല്ലാത്ത കേരളത്തിൽ സംഘപരിവാരമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന പേരിൽ PV Anwar തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം ഒരു 7 സീറ്റൊക്കെ നേടിക്കഴിഞ്ഞാൽ BJP എത്രമാത്രം ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുമെന്നത്. അതൊക്കെ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി വളരെ സതുദ്ദേശപരമായി ഇടപെട്ടതിനെ അങ്ങനെ ഏതെങ്കിലും ക്രിസംഗി മുദ്ര ചാർത്തി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മറ്റൊന്ന്, ഈ സമസ്തയുടെ ആരോപണം. സമസ്ത എന്ന് പറയുന്ന സംഘടനയുടെ മർക്കസിൽ നേരത്തെ ഉത്തരേന്ത്യയിൽ ഈ രാമരഥം ഉരുട്ടി വലിയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അദ്വാനി സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ കാസർഗോഡ് മഞ്ചേശ്വരത്തും സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ AP സുന്നികൾ അവിടെയൊക്കെയും സുരേന്ദ്രൻ അനുകൂലമായിട്ടാണ് വോട്ടിട്ടത് എന്ന രീതിയിലുള്ള ചില ആരോപണങ്ങൾ വരുന്നുണ്ട്. കർണാടകയുടെ കാര്യം പറയുകയാണെങ്കിൽ കർണാടകയിൽ അവിടെ AP സുന്നികൾക്ക് BJP ഭരിക്കുന്ന സമയത്ത് വഖഫ് ബോർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അവിടെ അവരും ആയിട്ട് വളരെ രമ്യതയിലാണ് പോകുന്നത് എന്നുള്ള നിഗമനങ്ങളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല BJPയുടെ സംസ്ഥാനത്തെ ചില നേതാക്കന്മാരൊക്കെ AP Sunni വിഭാഗവുമായി പ്രവർത്തിച്ച് പോരുന്നവരാണ് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഞാൻ ആരെയും വിമർശിക്കുകയല്ല. ഈ സിറാജിൽ ഇങ്ങനെ ഒരു ലേഖനം കണ്ടതിൻ്റെ പേരിൽ പറയുകയാണ്. അതിൻ്റെ ഒക്കെ ഒരു എന്താണ് കാര്യങ്ങളൊക്കെ കൊണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും ഒപ്പം ഈ ഹൈബി ഈഡൻ്റെയും മുഹമ്മദ് ഷിയാസിൻ്റെയും ഒക്കെ തലയിൽ കൊണ്ടിടാനുള്ള ഒരു തീവ്ര ശ്രമത്തെ കണ്ടുകൊണ്ട് പറഞ്ഞു പോയതാണ്. അതായത് ഈ കാര്യങ്ങളിലൊന്നും ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലല്ലാതെ ഷിയാസും ഒപ്പം കുഞ്ഞാലിക്കുട്ടിയും ഹൈബി ഈഡനും ഒന്നും നടത്തിയിട്ടില്ല. മതേതര പാരമ്പര്യം ഉൾക്കൊണ്ട് തന്നെയാണ് അവർ ഇത്തരം കാര്യങ്ങൾ ഇടപെട്ടത് എന്നത് ഏറ്റവും വ്യക്തമാണ്. കാസർഗോഡെയും മഞ്ചേശ്വരത്തെയും കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി സൂചിപ്പിച്ചു. അവിടെയൊക്കെയും AP സുന്നികളുടെയൊക്കെ ഒരു സപ്പോർട്ട് BJPക്ക് അനുകൂലമായി ഉണ്ടായിരുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ നിൽക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതയെ തന്നെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഏതായാലും ഇത്തരം ആരോപണങ്ങളെയൊക്കെ അതിജീവിച്ച് കേരളത്തിൻ്റെ മതേതര പാരമ്പര്യം നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.